എൻ്റെ സ്പിരിച്വൽ യാത്രയിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും വിശ്വസിക്കാൻ പറ്റാത്തതും ഒരുപക്ഷെ ലോജിക്കലി അത് തെറ്റായതും ശരിയായതും ഒക്കെ ഒരുപാടുണ്ട്. പലപ്പോഴും ഞാൻ എൻ്റെ ഇൻ്റർവ്യൂകളിലോ എൻ്റെ സംസാരങ്ങളിലോ ഒരിക്കലും അത്ഭുതങ്ങൾ കൂട്ടിച്ചേർക്കുകയോ അല്ലെങ്കിൽ ഒരു ഫാൻറ്റസി വേൾഡ് ക്രിയേറ്റ് ചെയ്യുകയോ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന മനുഷ്യരല്ല പലപ്പോഴും ഇത് ഭൂരിപക്ഷം ആൾക്കാരും കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന എനിക്കൊരു കേസാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്ത് സമാധാനമില്ല. വിശേഷ ദിവസങ്ങളിൽ പ്രശ്നം, ബ്ലഡിൻ്റെ സ്മെല്ല് വരുന്നു തുടങ്ങിയിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നില്ല, സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു. കൂട്ടത്തിൽ ഒരാൾ അവിടെ വീടിൻ്റെ അകത്തുള്ള ഭാര്യയ്ക്കാണ് കൂടുതൽ ഇൻഡ്യൂഷൻ അടിക്കുന്നത്. ഒരു ബുദ്ധിമുട്ട് വരും, അപകടം വരും, അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, കുഞ്ഞുങ്ങൾക്ക് അത് പറ്റും, ഇത് പറ്റും. ഭാര്യയെ വളരെ നെഗറ്റീവായിട്ടാണ് ആ വീടിൻ്റെ അകത്ത് കാണുന്നത്. വീടിന് പ്രശ്നമുണ്ട്. അവരൊരു വാടക വീട് എടുത്തതാണ്, വാടക വീട് എടുത്തതല്ല, ഒരു വീടെടുത്ത് പിന്നീട് ആ വീട് സ്വന്തമാക്കി വാങ്ങിച്ച ആളുകളാണ്. പൈസ കുറവിന് കിട്ടിയപ്പോൾ വാങ്ങിച്ച, കുറച്ച് കാലപ്പഴക്കമുള്ളൊരു വീടും കൂടിയാണ്. ശരിക്കും ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മയൊന്നും ചിലപ്പോൾ അവരുടെ ഇൻഡ്യൂഷൻ കൊണ്ട് പറയുന്നതായിരിക്കാം. ഇൻഡ്യൂഷൻ എങ്ങനെയാണ് ഡെവലപ്പ് ആവുന്നത്? ഒരു സ്പിരിച്വലായ ഒരു വ്യക്തിക്ക് ഇൻഡ്യൂഷൻ ഡെവലപ്പ് ആവും. അത് വളരെ സ്വാഭാവികമായി കിട്ടുന്ന സിദ്ധികളിലൊന്നാണ്. എന്താണ് ഇൻഡ്യൂഷൻ? നമ്മുടെ വേരിയേഷൻ, എനർജി വേരിയേഷനിൽ നമുക്ക് ഒരുപാട് കമ്മ്യൂണിക്കേഷൻ വരും. അതായത് ഇപ്പോൾ എൻ്റെ എനർജിയിൽ ഞാൻ മറ്റൊരു എനർജി പോയിന്റിലാണ്, മറ്റൊരു എനർജി സർക്കിളിലാണ് പോയി നിൽക്കണമെങ്കിൽ ആ എനർജി എന്തുകൊണ്ട് എനിക്ക് സംഭവിക്കുന്നു, അവിടെ എന്താണ് പ്രശ്നം, അവിടെ എന്താണ് നെഗറ്റിവിറ്റി, അവിടെ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ എനിക്ക് ഡേറ്റ ബൈ ഡേറ്റയായിട്ട് എൻ്റെ തലച്ചോറോട്ട് വന്ന് എനിക്കത് പിക്ചറൈസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ സ്വപ്നങ്ങളായിട്ടോ ചിലപ്പോൾ എന്തെങ്കിലും ലക്ഷണങ്ങളായിട്ടോ നമുക്ക് കാണിക്കാൻ തുടങ്ങും. ആ ഇൻഡ്യൂഷൻസിനെ എല്ലാത്തിനും നമ്മൾ തള്ളിക്കളയരുത്. ഓക്കെ, പറഞ്ഞു വരുന്നുള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ അകത്ത് നിരന്തരം പ്രശ്നങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുത്തു, തെറാപ്പി കൊടുത്തു. എൻ്റെ അടുത്ത് വരുന്ന ഇത്തരത്തിലുള്ള പല കേസുകളും ഞാനൊരു ഡോക്ടറിൻ്റെ സാന്നിധ്യം പോയി നേടാൻ ആദ്യം പറയും. കാരണം എന്താ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ കാര്യങ്ങളും ഇത്തരത്തിലുള്ള എനർജി ബേസിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഒരു സൈഡിൽ നിന്നുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, ഇത് സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്, ഇത് മാനസികമായ പ്രശ്നങ്ങളാണ്, ഇത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണ്, ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യൂ, ഒരു അവരെ കൺസൾട്ട് ചെയ്യൂ. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്തോട്ട് വരുന്ന പകുതി ആളുകളും ഈ പറഞ്ഞ സൈക്കോളജിസ്റ്റിനെയും കൺസൾട്ട് ചെയ്ത് ഡോക്ടറെയും കൺസൾട്ട് ചെയ്ത് അവസാനം മരുന്നും കഴിച്ച് ഒരു അവസ്ഥയും ഇല്ലാതെ വരുന്ന ആളുകളാണ്. ഇനി അവരെന്ത് ചെയ്യണം? ഒന്നുകിൽ നമ്മൾ അവരെ മരിക്കാൻ വിടണം. എന്തായാലും എനിക്കതിന് പറ്റില്ല. അപ്പോൾ എനിക്ക് മാക്സിമം ഞാനതിന് ട്രൈ ചെയ്യാറുണ്ട്. അതുകൊണ്ട് പല കേസുകളും അങ്ങനെയാണ്. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവരോട് കൂടി പറഞ്ഞതാണ് അതിങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ വീടിൻ്റെ അകത്ത് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ നിന്ന് തിരിച്ച് വീടിൻ്റെ അകത്തോട്ട് കയറി ചെന്ന് കഴിയുമ്പോൾ ചെറിയൊരു മൈൽഡായിട്ടുള്ളൊരു തലവേദന ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. ഭക്ഷണത്തിന് രുചിയില്ല, എന്തുണ്ടാക്കിയാലും പ്രശ്നം, വെറുതെ ഇരിക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നു, ദേഷ്യപ്പെടാൻ തോന്നുന്നു, ചീത്ത പറയാൻ തോന്നുന്നു തുടങ്ങിയിട്ടുള്ള അവസ്ഥയാണ് ഈ വീടിൻ്റെ അകത്ത്. എന്താണ് സംഭവിച്ചത് ഈ വീടിൻ്റെ അകത്ത്? ഇവർ ഈ വാടകയ്ക്ക് വാങ്ങിച്ച ടീമുണ്ടല്ലോ, ഇവർ ആദ്യം വാടകയ്ക്കായിരുന്നു, പിന്നെ സ്വന്തമായിട്ട് വാങ്ങിച്ച വീടാണ്.
ഇവർ ഈ ആദ്യത്തെ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ശത്രു ഉണ്ടായി. ഇത് ശരിക്കും വീതമുള്ള സ്ഥലമായിരുന്നു. വലിയൊരു പ്രോപ്പർട്ടിയിൽ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വീതമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഈ വീതം ഇവർ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഇവരുടെ ബന്ധുക്കളിൽ ഒരാൾ ചെയ്ത പരിപാടി. അപ്പോൾ പുള്ളിക്ക് സ്വന്തം ഒറ്റയ്ക്ക് പ്രോപ്പർട്ടി കിട്ടുമായിരുന്നു. പക്ഷെ ഇവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറായില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഇയാളൊരു നല്ലൊരു കടുത്ത പ്രയോഗം ചെയ്തു. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സെമിത്തേരിയിൽ നിന്നും, ക്രിസ്ത്യൻസിൻ്റെ സെമിത്തേരിയിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ശ്മശാനത്തിൽ നിന്നോ മനുഷ്യൻ്റെ അസ്ഥി കിട്ടും. ഈ മനുഷ്യൻ്റെ അസ്ഥി എടുത്തിട്ട് ആ വീട്ടിലെ ആരാണോ ആ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുടി എടുക്കുകയോ മറ്റെന്തെങ്കിലും എടുത്തോ ഈ അസ്ഥിയിൽ കൂട്ടിക്കെട്ടും. കൂട്ടിക്കെട്ടി കഴിഞ്ഞിട്ട് ഈ അസ്ഥിയിലോട്ട് ഒരു നെഗറ്റീവായ എനർജിനെ ആവാഹിക്കും. എന്നിട്ട് കാര്യം പറയും. ആവാഹിക്കുന്നത് മന്ത്രജപങ്ങളിലൂടെയാണ് ആവാഹിക്കുന്നത്. ആവാഹിച്ച് കഴിഞ്ഞിട്ട് കാര്യം പറയും. കാര്യം എന്താണ്? 1000മോ 10,000മോ 20,000മോ എത്ര വേണമെങ്കിലും ആവാം. ഇത് ആവാഹിച്ചതിന് ശേഷം ഈ ഈ ഈ വസ്തു എന്തെങ്കിലും ഒരു ഇതിനകത്ത് പൊതിഞ്ഞ് അവിടെ വീടിൻ്റെ അകത്ത് കൊണ്ട് കുഴിച്ചിടും. എന്ത് സംഭവിക്കും പിന്നീട്? ഇതിൻ്റെ എനർജി ഡെവലപ്പായിക്കൊണ്ടേയിരിക്കും. 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ അകത്ത് ഇതൊന്ന് മന്ത്രജപങ്ങളിലൂടെ പോയിരിക്കുന്നതാണ്, മനുഷ്യൻ്റെ അസ്ഥിയാണ്. ഇത് ആരുമായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്, അവരിലോട്ട് ഇത് ഇഷ്യൂ വരാൻ തുടങ്ങും. ഇത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്തും ആ ചുറ്റും നിൽക്കുന്ന ആ വീടിൻ്റെ ഓറയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എനർജിയിൽ നിൽക്കുന്ന എല്ലാവർക്കും നെഗറ്റീവായ തോട്ട്സുകൾ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇഷ്യൂ ആവാൻ തുടങ്ങും, കുഞ്ഞുങ്ങൾക്ക് പഠന പ്രശ്നങ്ങളാവാൻ തുടങ്ങും. എന്ന് വേണ്ട ഒരു തരത്തിലും വീടിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റില്ല. ആ വീടിൻ്റെ അകത്ത് വെള്ളം ശരിയാവില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ബ്ലഡിൻ്റെ സ്മെല്ല് തോന്നും, ചിലപ്പോൾ അരി വേവില്ല തുടങ്ങിയിട്ടുള്ള. അത് ഞാൻ പറയുന്നത് തൊട്ട് മുമ്പ് വരെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഈ വെള്ളം കിണർ ചീത്തയായി കഴിഞ്ഞാൽ വെള്ളത്തിന് സ്മെല്ല് വരുന്നത് സ്വാഭാവിക, അതിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ അവസ്ഥ വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു? ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ആർക്കിട്ടും എന്തൊരു പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടീം വരുന്നു, അവർ കൺസൾട്ടേഷൻ എടുക്കുന്നു, നോക്കുന്നു. ആദ്യം നമുക്ക് ഇവിടെ ഒരു വെല്ലുവിളി എന്താ? ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു കൺസൾട്ടേഷൻ എടുക്കുന്നു. ഇവർ പറയുമ്പോൾ ഇവർക്ക് റിയൽ ആയിട്ടുള്ള ഇഷ്യൂ പറയാൻ അറിയില്ല. ഇവർ ഈ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറയുള്ളൂ. അപ്പം നമ്മളെന്താ കേൾക്കുന്നത്? പകുതി കേൾക്കുമ്പോൾ നമുക്കതൊരു മാനസിക പ്രശ്നമായിട്ട് നമുക്ക് പലപ്പോഴും തോന്നുള്ളൂ. പക്ഷേ അല്ല, ഇൻ ഡെപ്ത് നോക്കുമ്പോൾ നമ്മൾ സ്പിരിച്വൽ എനർജി പുഷ് ചെയ്ത് പവർ ചെയ്ത് നമ്മളെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്തോ ഇവരെ ഹിറ്റ് ചെയ്യുന്നുണ്ട്, എന്തോ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്, എന്തോ കാര്യം നേടാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പാറ്റേൺ. ഈ പാറ്റേൺ എന്ന് പറയുന്നത് സ്ഥിരം നമുക്കറിയാലോ, ഒരു നെഗറ്റീവായ എനർജികൾ എന്ത് ടൈപ്പ് പാറ്റേൺ എടുക്കുമെന്ന് ഒരു എക്സ്പീരിയൻസ് ആയ ഒരാൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ആ പാറ്റേൺ വെച്ചിട്ടാണ് ഇത് ചെക്ക് ചെയ്ത് നോക്കുന്നത്. നോക്കിയപ്പോൾ എന്താണ്, വീടിൻ്റെ അകത്ത് ആ എനർജീസുള്ള വീടിൻ്റെ അകത്ത് അവരോട് ഞാൻ മണ്ണെടുക്കാൻ പറയുന്നു. മണ്ണെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വയ്ക്കാൻ പറയുന്നു. ആ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ ചില മാറ്റങ്ങളവിടെ സംഭവിക്കും. തുടങ്ങി കുറച്ച് സ്പിരിച്വൽ എക്സ്പെരിമെൻറ്റുകൾ കൊടുക്കും. കാരണം ഒരു വീടിൻ്റെ അകത്തൊരു നെഗറ്റീവായ ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വലിയ കർമ്മങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. അത് ഞാൻ അവസാനം പറഞ്ഞുതരാം എന്താണെന്ന്. അങ്ങനെ നമ്മളിത് ചെക്ക് ചെയ്ത് നോക്കുന്നു. ചെക്ക് ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഇഷ്യൂ കാണുന്നു. അവരത് അവിടെ മൊത്തം ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്തിട്ട് കുഴിച്ച് നോക്കുമ്പോൾ ഈ സാധനം അങ്ങനെ തന്നെ ഇരിക്കുക.
ഈ സാധനം എടുക്കുന്നു. എടുത്തു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഒരിക്കലും നിങ്ങൾ ഇത്തരത്തിലുള്ള തകിടുകളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ കൈകൊണ്ട് തൊടാതിരിക്കുക. വേറെ എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചെടുത്ത് മാറ്റുക. അത് ഒന്നെങ്കിൽ പറ്റുമെങ്കിൽ ഏതെങ്കിലും ശ്മശാനം ഏരിയ കൊണ്ട് കത്തിച്ച് കളയുക, അതല്ലെങ്കിൽ അത് കത്തിച്ച് കളയുക. ഒരിക്കലും നിങ്ങളത് വലിച്ചു വീക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം പല ആളുകൾക്ക് ഈ സാധനം കിട്ടും. അത് വളരെ കുറേ കാലങ്ങളിങ്ങനെ ഇരുന്ന് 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 നല്ല എനർജി ആയ ഒരു വസ്തുവാണ്, മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അത് നിങ്ങൾ വലിച്ചു വീക്കരുത്. ഒന്നെങ്കിൽ കത്തിച്ച് കളയണം. കത്തിച്ച് കളയുക എന്നുള്ളത് എന്തുകൊണ്ടാണ് നമ്മൾ കത്തിച്ച് കളയാൻ പറയുന്നത്? ഇപ്പോൾ വായു, മണ്ണ്, അഗ്നി തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾക്ക് ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ എനർജി ഡെഡ് ചെയ്ത് കളയാനുള്ള സിദ്ധിയുണ്ട്. പഞ്ചഭൂതങ്ങളാണ്. നമ്മളിപ്പോൾ ജലം ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മൾ അഗ്നി ഉപയോഗിക്കുന്നത് എന്തിനാണ്? എന്തോ ഒരു തരത്തിലുള്ള എത്ര പവർഫുള്ളായ എനർജി ആണെങ്കിലും ഈ വസ്തുക്കളിൽ നമ്മൾ ലയിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എനർജി ഇല്ലാണ്ടായി മാറും. അതിനാണ് നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്തതിന് ശേഷം അതെടുത്ത് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? അപ്പുറത്ത് താമസിച്ച പുള്ളി തളർന്നു വീണു. തളർന്നു വീണ് പുള്ളി ആകെ കോമയിലോട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ്? മറ്റവർ ആ വീട് വിട്ട് പോയി ഓൾറെഡി. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ട് ഒരു കണ്ടിന്യൂ എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെയും പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ശരീരം നോക്കും, നിങ്ങളുടെ ജാതകം നോക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കും, നിങ്ങൾക്കൊരു പ്രശ്നം കാണിക്കില്ല. ഇത് നമ്മൾ കർമ്മം ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന ആൾക്കാർക്കോ ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിലായിരിക്കും പ്രശ്നം. ആ മണ്ണിൻ്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അത് കാണിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയും സിദ്ധിയുള്ള ആളുകളുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ. ഇനി ചാടിക്കയറി ഇങ്ങനത്തെ ഒരു പ്രശ്നം കാണുമ്പോൾ തന്നെ നിങ്ങൾ ചാടിക്കയറി പൈസയും കൊടുത്ത് പൂജയ്ക്കും മന്ത്രത്തിനും കൺസൾട്ടേഷൻ ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറ്റുമെങ്കിൽ നിങ്ങളൊരു ഭദ്രകാളി ക്ഷേത്രത്തിലോ ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ ചെല്ലുക. ഒരു പായസം, കടും പായസം നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ട്, അതല്ലെങ്കിൽ പല അമ്പലങ്ങളും നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ ഏൽപ്പിക്കുക, എന്നിട്ട് അവിടെ ഒരു പായസം കൊടുക്കുക ദേവിക്ക്. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലും ഒരു രണ്ടോ മൂന്നോ ദിവസം, ഒരാഴ്ച രണ്ടോ മൂന്നോ ദിവസം കടുംപായസം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുക. ഏത് ദേവിയാണോ, ദുർഗാദേവീനെ എടുക്കാം, പാർവതീനെ എടുക്കാം, കാളീനെ എടുക്കാം, അമ്മമാരെ ആരെ വേണേലും എടുക്കാം. എടുത്തതിന് ശേഷം നിങ്ങൾ ഇത് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക മാറുന്നുണ്ടോ. ഇതല്ലെങ്കിൽ ഒരു ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ കാളിയുടെ ഫോട്ടോ വെച്ച് നിങ്ങൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. എന്ത് പ്രാർത്ഥിക്കണം? ഒന്നുമില്ല, സമാധാനത്തോടൊന്ന് ജീവിക്കണം, അത്രയേ ഉള്ളൂ. അതിനൊന്ന് അനുഗ്രഹിക്കണം. ആവശ്യങ്ങൾക്ക് വേണ്ടി ദേവിയെ പ്രാർത്ഥിച്ച ദേവി വരില്ല. സ്നേഹത്തോടെ, പ്രണയത്തോടെ, ഭക്തിയോടെ നിങ്ങൾ ആ ഈശ്വരനെ നിങ്ങൾ കണക്ട് ചെയ്യുക. പതുക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അതും മാറിയില്ലെങ്കിൽ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തേങ്ങ എടുക്കുക, ആ തേങ്ങയിൽ കരി പുരട്ടുക, അതൊരു 14 ദിവസം അവിടെ വെക്കുക. നിങ്ങൾ 14 ദിവസം ഉപവാസം, നിങ്ങൾ നല്ല രീതിയിൽ ഇറച്ചി മീനൊന്നും കഴിക്കാതെ ഒരു ഉപവാസം എടുക്കണം. അതിനുശേഷം നന്നായി പ്രാർത്ഥിക്കണം, നന്നായിട്ട് ധാരണ ചെയ്യണം, ആ തേങ്ങയിലോട്ട് മാറ്റണം. തേങ്ങയിലോട്ട് എങ്ങനെയാണ് എനർജി മാറണമെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. തേങ്ങയുടെ അകത്ത് മനുഷ്യസ്പർശമേക്കാത്ത ജലമാണ് അതിൻ്റെ അകത്തുള്ളത്. ഈ ജലത്തിൻ്റെ അകത്തോട്ട് നമുക്ക് എനർജിനെ ആവാഹിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ അതേ കൺസെപ്റ്റാണ് ഇവിടെയും വരുന്നത്. പഞ്ചഭൂതങ്ങളിലൂടെ നമുക്കിത് ആവാഹിക്കാനും പറ്റും, അതിൽ നമുക്ക് ലയിപ്പിച്ച് ഇല്ലാണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പലപ്പോഴും തേങ്ങ ഈ ഇതായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് മാറ്റി കഴിഞ്ഞിട്ട് അത് കൊണ്ടുപോയി ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പുറത്തെവിടെയും കൊണ്ട് പൊട്ടിച്ച് കളയുക. ഇത്രയും ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് നടപടി ആയെങ്കിൽ മാത്രം ജസ്റ്റ് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു കൺസൾട്ടേഷൻ എടുക്കുക. കൺസൾട്ടേഷൻ എടുത്തിട്ട് നിങ്ങളുടെ ഇഷ്യൂ എന്താണെന്ന് കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം സൊല്യൂഷൻ എടുക്കുക. അതിനുശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് പൂജകൾ വേണ്ടി വരും, ചിലപ്പോൾ കർമ്മങ്ങൾ വേണ്ടി വരും, ചിലപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്തെങ്കിലും പ്രവർത്തികളായിരിക്കാം. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും. നിങ്ങൾ പാനിക്കായിട്ട് അങ്ങോട്ട് കിടന്ന് കിടന്ന് ഓടി അങ്ങോട്ട് കിടന്ന് ഓടി ചാടിക്കയറിയൊന്നും ലക്ഷക്കണക്കിന് രൂപയുടെ പൂജകളോ 50,000 60,000 രൂപയുടെ പൂജകളിലോട്ടൊന്നും ചാടിക്കയറി പോകരുത്. കാരണം എന്താ, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഗുണകരമാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നന്ദി.